എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡു വിതരണം കാത്തിരിക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ കേന്ദ്രം അവസാനമായി നിർദ്ദേശിച്ച ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങളെല്ലാവരും Farmer I D എടുത്തിരിക്കണം. അതിനായിട്ട് agristack ഫാർമർ രജിസ്ട്രേഷൻ സൈറ്റിൽ വഴിയാണ് നമ്മൾ ഈ ഒരു ഫാർമർ I ഡിക്ക് അപേക്ഷ കൊടുത്തത്. ഇപ്പോൾ കേരളത്തിൽ മാത്രമാണ് അഞ്ചും ആറും മാസമായിട്ട് ഇതുവരെ Farmer I D generate ആവാത്തത്. എന്നാൽ ചില ഡിസ്ട്രിക്റ്റുകളിൽ ഈ Farmer I D അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ ഒരു Farmer I D അവിടെ ജനറേറ്റ് ആവുന്നുണ്ട്. എന്നാൽ കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ഇങ്ങനെയുള്ള ഡിസ്ട്രിക്റ്റുകളിലൊന്നും തന്നെയും Farmer I D generate ആവുന്നില്ല. അത് പ്രധാനമായും വരുന്നത് ഈ I D verify ചെയ്യേണ്ടത് അതാത് വില്ലേജുകളാണ്. ഈ വില്ലേജ് വെരിഫൈ ചെയ്യാത്തതുകൊണ്ടാണ് നമ്മുടെ Farmer I D ഇപ്പോഴും അവിടെ ജനറേറ്റ് ആവാതെ നിൽക്കുന്നത്. എന്നാൽ കുറച്ച് പേർക്ക് വരുന്നൊരു വിഷയം എന്നുള്ളത് റിജക്റ്റ് ആയി പോകുന്നു. അപ്പോൾ നിങ്ങളുടെ ആധാർ ഡീറ്റെയിൽസും റവന്യൂവിലുള്ള പേര് പേരും തമ്മിലുള്ള വ്യത്യാസം കൊണ്ടാണ് നിങ്ങൾക്കത് റിജക്റ്റ് ആയി പോകുന്നത്. പിന്നെ മറ്റു ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, നിങ്ങൾ ആദ്യമൊക്കെ ചെയ്യുന്നത് കൃഷി ഓഫീസ് വഴി ഒക്കെ തന്നെയാണ് ഈ ഒരു ഫാർമർ I ഡിക്കുള്ള അപേക്ഷ കൊടുത്തിരുന്നത്. റവന്യൂ സെക്ഷനിൽ നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസുകളെല്ലാം കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഭൂമിയും അതല്ലെങ്കിൽ നമുക്ക് മറ്റു ഭൂമി ഉണ്ടെങ്കിൽ അതും അവിടെ കാണിക്കും. മറ്റു ഭൂമി ഉള്ളത് ചിലപ്പോൾ രണ്ടുപേരുടെ പേരിലൊക്കെ ആയിരിക്കാം ആ ഭൂമി ഉണ്ടായിരിക്കുന്നത്. ആ ലിസ്റ്റുകളെല്ലാം തന്നെ അവിടെ ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്നുള്ളത് ഇതെല്ലാം മാർക്ക് ചെയ്തുകൊണ്ട് തന്നെ ആഡ് ചെയ്യും. അപ്പോൾ അതിനകത്ത് സിംഗിൾ ഓണർഷിപ്പും ജോയിൻറ്റ് ഓണർഷിപ്പും ഉണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ളത് സിംഗിൾ ഓണർഷിപ്പാണ്, അല്ലാതെ ജോയിൻറ്റ് ഓണർഷിപ്പ് ഒരിക്കലും നമ്മളവിടെ ആഡ് ചെയ്യരുത്. പക്ഷേ ഈ കൃഷി ഓഫീസിലൊക്കെ ചെയ്ത സമയത്ത് നിരവധി ആൾക്കാർ ഇപ്പോൾ നമ്മൾ എൻക്വയറി ചെയ്യുന്ന സമയത്ത് അവിടെ ഈ എല്ലാ കാര്യങ്ങളും മൊത്തം മാർക്ക് ചെയ്തങ്ങ് ആഡ് ചെയ്യുന്നൊരു രീതിയാണ് കാണുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമുക്ക് സിംഗിൾ ഓണർഷിപ്പ് മാത്രമേ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് അപ്രൂവൽ കിട്ടത്തുള്ളൂ. അല്ല, അതുകൊണ്ട് തന്നെയാണ് പലർക്കും ഇത് റിജക്റ്റ് ആവുന്നത്. റീസൺ കാണിച്ചിരിക്കുന്നത് ജോയിന്റ് ഭൂമി ആയതുകൊണ്ടാണ് റിജക്റ്റ് ആക്കുന്നത് എന്നുള്ളത് അവിടെ കാണിച്ചിട്ടുണ്ട്. നമുക്ക് Farmer I D generate ആക്കുന്നത് കേന്ദ്രമാണ്, കേരളമല്ല. സെൻട്രൽ I D കേന്ദ്രമാണ് നമുക്ക് ജനറേറ്റ് ആക്കി തരുന്നത്. ഈ പതിനൊന്നൊക്കെ നമ്പർ നമുക്ക് തരുന്നത് കേന്ദ്രമാണ്. കേരളത്തിന് നമുക്ക് നമ്മുടെ എൻറോൾമെൻറ്റ് നമുക്ക് വെരിഫൈ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ റവന്യൂ സെക്ഷനിനകത്ത് നമ്മുടെ ഭൂമി കറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പി എം കിസാൻ അപേക്ഷിക്കുന്ന സമയത്ത് നമ്മുടെ തണ്ടപ്പേര് നമ്പറും സർവേ നമ്പറും റീസർവേ നമ്പറും ബ്ലോക്കും ഇതെല്ലാം കറക്റ്റാണ്. ഇവിടെ വരുന്ന മിസ്റ്റേക്കുകൾ പേരിലുണ്ടാവുന്ന മിസ്റ്റേക്കുകൾ മാത്രമാണ്. അല്ലെങ്കിൽ നേരത്തെ മേടിച്ച ഭൂമി നമ്മൾ ആളുടെ നിന്ന് വാങ്ങിച്ചതാണോ ആ ആളുടെ പേരൊക്കെ തന്നെയായിരിക്കും ഇപ്പോഴും റവന്യൂ കിടക്കുന്നത്. അതുകൊണ്ടാണ് നെയിം മിസ്മാച്ച് എന്നൊക്കെ ഉള്ളത് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് നിരവധി ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നം അവിടെയുണ്ട്. നമുക്ക് വേണ്ടത് നമ്മുടെ സെൻട്രൽ I D അല്ലെങ്കിൽ Farmer I D ആണ് നമുക്ക് വേണ്ടത്. ഇവിടുത്തെ റിജക്ഷൻ കാര്യങ്ങളൊന്നും തന്നെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു I D അവിടെ ജനറേറ്റ് ആവുന്നുണ്ടോ എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആ I D അവിടെ ജനറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പി എം കിസാൻ സമ്മാൻ നിധിയിൽ യാതൊരു വിഷയങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുന്നതല്ല. കാരണം ആ I D നമുക്ക് തരുന്നത് കേന്ദ്രമാണ്. കേന്ദ്രം അത് വെരിഫൈ ചെയ്താണ് ഈ സെൻട്രൽ I D അല്ലെങ്കിൽ Farmer I D നമുക്ക് തരുന്നത്. അപ്പോൾ അത്രയും കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ Farmer I D ഇപ്പോഴും പെൻഡിങ് പല ഡിസ്ട്രിക്റ്റുകളിലും Farmer I D ഇപ്പോഴും പെൻഡിങ് ആണ്. അത് നമ്മുടെ വില്ലേജ് വെരിഫൈ ചെയ്യാത്ത ഒരു വിഷയം കൊണ്ട് മാത്രമാണ് Farmer I D നമുക്ക് അവിടെ ജനറേറ്റ് ആവാത്തത്, അല്ലെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ അപ്രൂവൽ ആകാത്ത, അല്ലെങ്കിൽ റിജക്റ്റ് പോലും അവിടെ കാണാൻ സാധിക്കുന്നില്ല. ഇപ്പോഴും അഞ്ചും ആറും മാസമായിട്ട് അവിടെ പെൻഡിങ് മാത്രമാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ Farmer I D അവിടെ ജനറേറ്റ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് ആവശ്യമുള്ളത് അത് മാത്രമാണ്.
ഇങ്ങനെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ? ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആനുകൂല്യം മുടങ്ങാതിരിക്കാൻ നിങ്ങൾ Farmer I D എടുത്തിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മെസ്സേജ് ആർക്കൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ തുക വിതരണം നിരവധി ആൾക്കാർക്ക് മുടങ്ങിയിട്ടുള്ളവരുണ്ട്, പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് തുക വിതരണം ലഭിക്കാത്തവരുണ്ട്, പുതിയ ആപ്ലിക്കേഷൻ ചെയ്യാനുള്ളവരുണ്ട്, ഇന്നെലിജിബിൾ ആയിട്ടുള്ളവരുണ്ട്. നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. ഇനിയിപ്പോൾ രണ്ട് ദിവസം മാത്രമേ നിങ്ങളുടെ മുമ്പിലുള്ളൂ. എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്യുക, കാരണം പുതിയ ലിസ്റ്റ് എത്താൻ പോവുകയാണ്. അപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡു വിതരണം നമുക്ക് നവംബർ മാസം തന്നെ ലഭിക്കുമെന്നുള്ള അപ്ഡേഷൻ ഇപ്പോഴും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് വന്നിരിക്കുകയാണ്. കാരണം ബീഹാർ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. നവംബർ പതിനൊന്നാം തീയതിയാണ് ബീഹാർ തിരഞ്ഞെടുപ്പ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ കേന്ദ്രം എന്തായാലും പി എം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും കറക്റ്റാക്കി വെക്കുക. മുപ്പത്തൊന്നാം തീയതി വരെ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റാക്കായിട്ട് കേന്ദ്ര സമയം തന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കറക്റ്റാക്കി എല്ലാം ഉറപ്പ് വരുത്തുക. നിങ്ങളുടെ ബാങ്ക്, നിങ്ങളുടെ ഇ കെ വൈ സി, നിങ്ങളുടെ ഫാർമർ I D, നിങ്ങളുടെ ലാൻഡ് വെരിഫിക്കേഷൻ, ഇതെല്ലാം കറക്റ്റ് ആണോ എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തേണ്ടതാണ്. എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഇനിയിപ്പോൾ പന്ത്രണ്ട് ബാങ്കുകൾ ചുരുങ്ങി മൂന്ന് ബാങ്കുകളായിട്ട് മാറാൻ പോകുന്നു എന്നൊക്കെയുള്ളത് പറയാ വാർത്തകൾ വരുന്നുണ്ട്. അതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ ഒന്നും തന്നെ ഇപ്പോൾ നമുക്ക് എത്തിയിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ തന്നെയും അതിലുൾപ്പെടുന്ന ബാങ്കുകൾക്ക് എന്തായാലും മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം വന്നാൽ നമുക്ക് പി എം കിസാൻ സമ്മാനിയുടെ ഡി ബി ടിയിലും വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതാണ്. എന്തായാലും ഇപ്പോൾ അതിൻ്റെ അറിയിപ്പുകളൊന്നും തന്നെ നമുക്ക് വന്നിട്ടില്ല. അത് വരുമ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.